Kerala ത്തിലെ BJP യുടെ വോട്ട് ഷെയർ പതിനഞ്ച് ശതമാനത്തിലും താഴെയാണ്. BJP ക്ക് kerala ത്തിൽ നിയമസഭയിൽ ഒരൊറ്റ സീറ്റുമില്ല, ലോക്സഭയിൽ നിന്ന് ഒരൊറ്റ എം പി പോലുമില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷനിൽ നേമത്ത് നിന്ന് അവർക്കൊരു എം എൽ എ ഉണ്ടായിരുന്നു. ആ അക്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആ അക്കൗണ്ട് പൂട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ BJP ക്ക് ഒരു സീറ്റുമില്ല, എം എൽ എയുമില്ല, എം പിയുമില്ല. ഉള്ള ഒരു മലയാളി രാജ്യസഭ എം പി എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. BJP എന്തൊക്കെ നോക്കിയിട്ടും വെച്ചാൽ BJP ശക്തമായ രീതിയിൽ ഒരുപാട് പരിപാടികൾ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ ഏറിയതിനു ശേഷം തുടർച്ചയായിട്ട് അവർ സംസ്ഥാനം നടത്തുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്ക് മുന്നോട്ട് കയറാൻ പറ്റിയിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ ചെറിയൊരു മുന്നേറ്റം അവർ ഉണ്ടാക്കിയെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിൽ പിന്നിൽ congress ഇൻ്റെ പിടിപ്പുകേടുണ്ട് എന്നുള്ളത് ഒരു മറ്റൊരു യാഥാർത്ഥ്യമാണ്. ആ congress ഇൻ്റെ പിടിപ്പുകേട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നേമത്ത് ഒ രാജഗോപാൽ വിജയിച്ചത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും BJP ക്ക് സ്വന്തമായിട്ട് ജയിക്കാൻ ഇതുവരെ kerala ത്തിൽ പറ്റിയിട്ടില്ല. BJP അതിനുവേണ്ടി ശക്തമായിട്ട് കിണഞ്ഞ് പരിശ്രമിക്കുന്നുമുണ്ട്. സംസ്ഥാനത്തെ കൂടുതൽ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ രാഷ്ട്രീയ പ്രതിരോധത്തിലാക്കുകയും അല്ലാതെ വേറെ മറ്റു ഒരുപാട് പരിപാടി ചെയ്തിട്ടും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. അത് ഇനിയും നടക്കാൻ പോകുന്നില്ലെന്നുള്ളതിൻ്റെ ഒരു റീസെൻ്റായ ഉദാഹരണം ഇന്ന് വന്നിട്ടുണ്ട്. ഇന്ന് മലയാള മനോരമയുടെ ഓൺലൈനായിട്ടുള്ള മനോരമ ഓൺലൈനകത്ത് വന്നൊരു വാർത്തയാണ്. ആ വാർത്ത എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ ആഴ്ചകളിലാണ് വയനാട്ടിൽ കാട്ടാൻ ആക്രമണത്തിൽ ഒരു വ്യക്തി മരിച്ചത്. KARNATAKA സർക്കാരിൻ്റെ KARNATAKA സർക്കാർ റീലൊക്കേറ്റ് ചെയ്തിട്ടുള്ള റേഡിയോ കോളർ ഘടിപ്പിച്ച ബേലൂർ മഖന എന്ന് പറഞ്ഞ ഒരു ആന ചവിട്ടിക്കൊന്ന അജീഷിനെ കുറിച്ചാണ് പറയുന്നത്. അജീഷിൻ്റെ കുടുംബത്തിന് KARNATAKA സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചിരുന്നു. അത് വയനാട് എം പിയായ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലിനെ തുടർന്നായിരുന്നു ആ പതിനഞ്ച് ലക്ഷം രൂപ പ്രഖ്യാപിച്ചത്. അതിനെക്കുറിച്ച് BJP ക്കാർ, KARNATAKA ത്തിലെ BJP ക്കാർ അവിടെ ചേരിതിരിവ് നടത്തിയിരുന്നു. അതിനെ വെച്ചിട്ട് അവർ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും സർക്കാരിനെതിരായിട്ടുള്ളൊരു പുതിയൊരു വിമർശനം ഉയർത്തിവിടാനും അവർ ശ്രമിച്ചിരുന്നു. അതിനുവേണ്ടി ഒരു ചേരിതിരിവിന് വേണ്ടി അവർ ശ്രമിച്ചിരുന്നു KARNATAKA ത്തിലെ BJP ക്കാർ. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ മരണപ്പെട്ട അജീഷിൻ്റെ കുടുംബം ഇപ്പോൾ ആ പതിനഞ്ച് ലക്ഷം രൂപ വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ്. KARNATAKA സർക്കാരിൻ്റെ സഹായം വേണ്ട എന്ന് പറഞ്ഞിരിക്കുകയാണ് ആ മരണപ്പെട്ട അജീഷിൻ്റെ കുടുംബം. BJP ക്കാർ ഇങ്ങനെ ചെയ്തതിൽ വേദന തോന്നി എന്ന് പറഞ്ഞാണ് ആ കുടുംബം അത് നിരസിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള വാർത്ത മലയാള മനോരമ ഓൺലൈനായിട്ടുള്ള മനോരമ ഓൺലൈനകത്ത് വന്നിട്ടുമുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: BJP ചേരിതിരിവിന് ശ്രമിച്ചെന്നറിഞ്ഞപ്പോൾ വേദന തോന്നി, KARNATAKAയുടെ പതിനഞ്ച് ലക്ഷം നിരസിച്ച് അജീഷിൻ്റെ കുടുംബം എന്നാണ് ആ വാർത്ത. കാട്ടാന ചവിട്ടിക്കൊന്ന പടമല പനച്ചിയിൽ അജീഷിൻ്റെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ നൽകാമെന്ന KARNATAKA സർക്കാരിൻ്റെ വാഗ്ദാനം കുടുംബം നിരസിച്ചു. തീരുമാനം രേഖാമൂലം KARNATAKA സർക്കാരിനെ അറിയിക്കും. രാഹുൽ ഗാന്ധി എം പി അജീഷിൻ്റെ കുടുംബത്തെ സന്ദർശിച്ചതിന് ശേഷം KARNATAKA സർക്കാരിനെ ബന്ധപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് KARNATAKA സർക്കാർ വന്യമൃഗ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് നൽകുന്ന പതിനഞ്ച് ലക്ഷം രൂപ അജീഷിൻ്റെ കുടുംബത്തിന് നൽകാമെന്ന് അറിയിച്ചത്. KARNATAKA വനം വകുപ്പ് ബേലൂരിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ വിട്ട ബേലൂർ മക്കന എന്ന മോഴയാനെയാണ് അജീഷിനെ വീട്ടുമുറ്റത്ത് ചവിട്ടിക്കൊന്നത്.
KARNATAKAയുടെ ധനസഹായ പ്രഖ്യാപനത്തിനെതിരെ KARNATAKAയിലെ മുഖ്യ പ്രതിപക്ഷമായ BJP രംഗത്തെത്തിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് കുടുംബത്തിന് തീരുമാനം. ധനസഹായത്തിനായി ഇടപെട്ട രാഹുൽ ഗാന്ധി എം പിക്കും കർണാടക സർക്കാരിനും നന്ദി. ഡാഡി നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് ഒന്നും ഒരു പരിഹാരമല്ല. ഈ വേദനക്കിടയിൽ ഒപ്പ് എല്ലാവരും ഒപ്പമുണ്ടാകുമെന്ന് കരുതി. പക്ഷേ KARNATAKAയിലെ BJP ഇതിൻ്റെ പേരിൽ ചേരിതിരിവിന് ശ്രമിച്ചെന്നറിഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഇത് മനുഷ്യത്വരഹിതമായ നടപടിയായിപ്പോയി. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ പണം സ്നേഹപൂർവ്വം നിരസിക്കുന്നു എന്ന് അജീഷിൻ്റെ കുടുംബം കത്തിലൂടെ അറിയിച്ചു. മനുഷ്യത്വരഹിതമായ പരിപാടിയാണ് BJP ചെയ്തതെന്ന്. അതൊരു സാധാരണ ഇത്രമാത്രം വേദനയിൽ അച്ഛാ ആ കുടുംബത്തിൻ്റെ നാഥൻ, ആ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടതിന് ശേഷമുള്ള കാര്യമാണ് പറയുന്നത്. എന്നിട്ടും ആ കുട്ടിക്ക് മനസ്സിലായി അവർ ചെയ്തത് മനുഷ്യത്വരഹിതമായ പരിപാടിയാണ്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അത് വ്യക്തമായിട്ട് ആ കുട്ടി പറയുന്നുമുണ്ട്. അതിനുശേഷം പറയുകയാണ്, അജീഷിൻ്റെ കുടുംബത്തിന് kerala സർക്കാർ പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ മറ്റ് സന്നദ്ധ സംഘടനകളും വ്യക്തികളും സഹായവുമായി രംഗത്തെത്തി. കർണാടക സർക്കാർ സഹായം നൽകുന്നതിനെതിരെ BJP രംഗത്തെയോടെ സംഭവം വിവാദമായിരുന്നു. വയനാട് സന്ദർശിച്ച കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദർ യാദവ് ഇക്കാര്യത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് പ്രതികരിച്ചത്. ഇതിലൊപ്പം തന്നെ ചേർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇതിൽ കർണാടക സർക്കാരും പ്രതിയാണ്. കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ ബേലൂർ മഖനെ ബേലൂരിൽ നിന്ന് പിടികൂടുന്നത് KARNATAKAത്തിലെ വനംവകുപ്പാണ്. അതിനുശേഷമാണ് റേഡിയോ കോളർ ഘടിപ്പിച്ചതിന് ശേഷം പിന്നെ ബന്ദിപ്പൂരിൽ ആ മോഴയാനെ കൊണ്ടുവിടുന്നത്. അവിടുന്നാണ് പിന്നെ ആ ബന്ദിപ്പൂരിൽ നിന്നാണ് ആ മോഴയാന ബേലൂർ മഖന വയനാട്ടിലെത്തുകയും വയനാട്ടിൽ അജീഷിനെ ചവിട്ടിക്കൊല്ലുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ടെക്നിക്കലി സാങ്കേതികം പറയുകയാണെങ്കിൽ, സാങ്കേതികമായിട്ടല്ല അല്ലെങ്കിൽ തന്നെ പറയുകയാണെങ്കിൽ കർണാടക സർക്കാരിനും ആ മരണത്തിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇതിനെ അരിക്കൊമ്പനായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. അരിക്കൊമ്പനെ കമ്പത്ത് കൊണ്ടുകൂടെ കമ്പത്ത് അവിടെ നാശനഷ്ടം ഉണ്ടാകാൻ കാരണം സംസ്ഥാനത്തിൻ്റെ ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമാണ് കമ്പത്തോട്ട് മാറ്റിയത്. അതുകൊണ്ട് തന്നെ അതിൽ സംസ്ഥാ നമ്മുടെ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ബേലൂർ മഖനയുടെ കാര്യത്തിൽ റേഡിയോ കോളർ ഘടിപ്പിച്ച് ബന്ദിപ്പൂരിൽ കൊണ്ടുവിട്ടത് കർണാടക സർക്കാരാണ്. ബന്ദിപ്പൂരിൽ നിന്നാണ് ആ ആന വയനാട്ടിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ അതിൽ കർണാടക സർക്കാരിന് വ്യക്തമായ പങ്കുണ്ട്. അതുകൊണ്ട് കർണാടക സർക്കാർ കൊടുക്കേണ്ട പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കേണ്ടത് തന്നെയാണ്. അവിടെയാണ് വ്യക്തമായ രീതിയിൽ ചേരിതിരിവിന്, രാഷ്ട്രീയമായ ചേരിതിരിവിന് വേണ്ടി BJP ശ്രമിച്ചത്. അതിൽ മനംനൊന്താണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്, ആ കുടുംബം പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് കർണാടക സർക്കാരിൻ്റെ സഹായം വേണ്ടാന്ന്. ഇങ്ങനത്തെ പരിപാടി ചെയ്യുന്ന സമയത്ത് BJP ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. kerala മറ്റ് സംസ്ഥാനങ്ങളെ പോലല്ല, വ്യക്തമായിട്ട് മലയാളികൾ റിയാക്ട് ചെയ്യും. അങ്ങനെ ഒരു റിയാക്ഷനാണ് BJPക്ക്. BJP ചെയ്തത് മനുഷ്യത്വരഹിതമായ പരിപാടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടിയും ആ കുടുംബവും ആ കർണാടക സർക്കാരിൻ്റെ സഹായം നിരസിച്ചേക്കുന്നത്.